ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ കളക്ഷനും അതുപോലെ തന്നെ vardhman ബ്രാൻഡിൽ വരുന്ന 3.20-ൻ്റെ കളക്ഷനുമാണ് കാണിക്കുന്നത്. അപ്പോൾ സമയം ഒരുപാട് വൈകിപ്പോയി വീഡിയോ ഇടാൻ. ഇന്ന് വീഡിയോ ഇടാൻ ഉള്ള യാതൊരു സാഹചര്യങ്ങളും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളോട് ഇന്നലെ പറഞ്ഞു പോയല്ലോ എന്ന് കരുതി ഈ തിരക്കിൻ്റെ ഇടയിൽ പെട്ടെന്ന് വീഡിയോ എടുത്തിടുന്നതാണ്. അപ്പോൾ ആദ്യം കാണിക്കുന്നത് 2.90-ൻ്റെ കളക്ഷനാണ് കേട്ടോ. 153 രൂപയാണ് GST അടക്കമുള്ള റേറ്റ് വരുന്നത്. കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്, സമയം കിട്ടുമ്പോഴൊക്കെ റിപ്ലൈയും തരാറുണ്ട് കേട്ടോ. ഇത് winmariya, വയനാട് ജില്ലയിലെ പുൽപ്പള്ളിക്കടുത്താണ്, വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. എവിടെയാണെന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരവാണേ. അതുപോലെ തന്നെ എത്ര പീസാണ് എടുക്കേണ്ടതെന്ന് കഴിഞ്ഞ കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു. മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള 10 പീസ് എടുക്കാം. ഒരു സെറ്റിൽ നിന്ന് ഇത്ര എണ്ണം എടുക്കണം എന്നില്ല, മിക്സ് ആൻഡ് മാച്ച് മാത്രം പെയറായിട്ട് എടുക്കണമെന്നേ ഉള്ളൂ. ഞാനങ്ങനെ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ഡിസൈൻസ് കാണുന്നതോടൊപ്പം കാര്യങ്ങൾ പറയുന്നതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. അതുപോലെ തന്നെ DTDC നമുക്ക് അവൈലബിൾ അല്ല. നമ്മൾ പ്രൊഫഷണൽ കൊറിയറും സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറയുന്ന രണ്ട് കൊറിയർ സർവീസ് വഴിയാണ് നമ്മൾ ഇവിടുന്ന് അയക്കുന്നത്. അതുപോലെ തന്നെ പോസ്റ്റൽ സർവീസ്, ഹോം ഡെലിവറി വേണം എന്നുള്ളവർക്ക് പോസ്റ്റലായിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അല്ലാതെ കൗണ്ടർ ഡെലിവറി ആയിരിക്കും. പ്രൊഫഷണലും സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറയുന്ന ഗോകുലം ഗ്രൂപ്പിൻ്റെയാണ് സ്പീഡ് ആൻഡ് സേഫ്. ഈ രണ്ട് കൊറിയർ സർവീസ് മിക്കവരും തന്നെ DTDC വഴി അയക്കാൻ പറഞ്ഞ് നമുക്ക് ഓർഡർ തരുന്നത് കൊണ്ടാണ് ഞാനത് എടുത്ത് പറയുന്നത്. DTDC നമുക്കിവിടെ ഭയങ്കര ചാർജാണ് നമ്മളോട് പറയുന്നത്. അതുകൊണ്ടാണ് DTDC നമ്മൾ എടുക്കാത്തത്. അപ്പോൾ ഈ DTDC ഉള്ളിടത്തൊക്കെ തന്നെ പ്രൊഫഷണോ അല്ലെങ്കിൽ സ്പീഡ് ആൻഡ് സേഫോ ഈ രണ്ട് കൊറിയറിൽ ഏതെങ്കിലും ഒന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ എത്തിക്കഴിയുമ്പോൾ നിങ്ങളെ കോൺടാക്ട് നമ്പറിൽ വിളിക്കും, നിങ്ങൾ പോയി കളക്ട് ചെയ്താൽ മതി കേട്ടോ. മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. പിന്നെ bulk orders Alleppey parcel service വഴിയോ KRS വഴിയോ ആണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ റീറ്റെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. കമൻറ്റുകളിലൊക്കെ കണ്ടായിരുന്നു 2 എണ്ണം കൊടുക്കുമോ 4 എണ്ണം കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ 10 പീസിന് താഴേക്ക് 9 പീസോ അല്ലെങ്കിൽ 8 പീസോ വരെ എത്ര എടുത്താലും അത് റീറ്റെയിൽ പ്രൈസായിട്ട് മാറും. 153 എന്നുള്ളത് 168 രൂപ എന്നുള്ളതായിരിക്കും റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഇത് നേവി ബ്ലൂ ആണ് ഡിസൈൻ വരുന്നത്. അതിൽ പല ഡിസൈനാണ് കേട്ടോ. Base colour navy blue, design എല്ലാം പാറ്റേൺ എല്ലാം വ്യത്യാസം അങ്ങനെയായിരിക്കും. ഇത് മിക്സ് ആൻഡ് മാച്ച് ഒന്നുമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെക്കുന്നുണ്ട്. ഇങ്ങനെ കുറച്ചടുത്താണ് കാണിക്കുന്നത്, ഡിസൈൻ മനസ്സിലാക്കാൻ വേണ്ടി. എല്ലാം വിരിച്ചിടാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ കുറേ പേർക്ക്, കുറച്ച് പേർക്കും കൂടെയൊക്കെ റിപ്ലൈ കൊടുക്കാനുണ്ട്.
ഞാൻ വീഡിയോ ഇടാമെന്ന് പറഞ്ഞു പോയല്ലോ, അപ്പം നിങ്ങൾ കാത്തിരിക്കുമല്ലോ. അതുകൊണ്ടാണ് റിപ്ലൈ കൊടുത്ത് തീരുന്നതിന് മുമ്പേ ഞാൻ വീഡിയോ ഇട്ടത്. കാരണം നിങ്ങൾ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുമ്പോൾ വീഡിയോ തരാമെന്ന് ഇന്നലെ പറയുകയും ചെയ്തു. കുറേ പേരൊക്കെ അജറക്കിൻ്റെ കൂടെ 3.20-ൻ്റെ vardhmanum 2.90-ൻ്റെ ബിറ്റും കൂടെ ഒന്നിച്ചെടുക്കാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് വീഡിയോ ഇടുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഇന്നലെയുള്ള കളക്ഷൻസ് അജറക്കിലെ 3.20-ൻ്റെ കളക്ഷൻസ്, 2.90-ൻ്റെ കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാറ്റലോഗ് നോക്കിയിട്ട് ഇതിൻ്റെ കൂടെ ബാക്കിയുള്ളത് വേണമെങ്കിൽ ബൾക്ക് ഓർഡേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത്രയും നേരം കാണിച്ച 2.90-ൻ്റെ കളക്ഷനായിരുന്നു. ഇനി കാണിക്കുന്നത് 3.20-ൻ്റെ കളക്ഷനാണ് കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണേ, ഞാൻ വിരിച്ചിട്ട് കാണിച്ചിട്ടില്ല. ഇങ്ങനെയാണ് കേട്ടോ വെക്കുന്നത് തൽക്കാലം. ഇത് രണ്ടും ഓരോ കളറ് ഇത് രണ്ടും പെയറാണ്, രണ്ട് കളറ് ഒരു ഡിസൈനിൽ ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് പെയറാണ് വേണ്ടത്, ഇതാണെങ്കിൽ ഇത് രണ്ടും നിങ്ങൾ പർച്ചേസ് ചെയ്യണം. ഒന്നിൻ്റെ റേറ്റാണ് 169 എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് പൊക്കമുള്ളവർക്കും പിന്നെ 3/4 ഹാൻഡ് വേണ്ടവർക്കും ഫ്ലെയറായിട്ട് കുർത്തികൾ തയ്ക്കേണ്ടവർക്കൊക്കെ ഈ 3.20 ആവശ്യമായിട്ട് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണ്ടവർ ഇതേപോലെ സെറ്റായിട്ട് വെക്കുമ്പോൾ ഏതൊക്കെ പെയർ എന്നുള്ളത് രണ്ടെണ്ണം നീട്ടി അങ്ങ് വരച്ചേക്കാം കേട്ടോ. ഒരെണ്ണത്തെ മാത്രം വരയ്ക്കരുത് മിക്സ് ആൻഡ് മാച്ച് കാണിക്കുമ്പോൾ. പിന്നെ ബാക്കിയെല്ലാം സിംഗിളാണെന്ന് തോന്നുന്നു. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ നല്ല തിരക്കുണ്ട്, നല്ലോണം മൂവിങ് ആവുന്നുണ്ട്. നമുക്ക് ഒരു ഷോർട്സ് ഇടാൻ പോലും ഞാൻ എന്നും വിചാരിക്കും കുറേശ്ശെ ഷോർട്സ് ആണെങ്കിലും ഇടാമെന്ന്, പക്ഷേ സമയക്കുറവ് കാരണം അതും ചെയ്യാൻ പറ്റുന്നില്ല. നല്ല നല്ല റെഡിമെയ്ഡ് നൈറ്റ് കാണുമ്പോൾ എനിക്ക് അത് വീഡിയോ ഇടാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഷോർട്സിലെങ്കിലും ഇട്ട് കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലാവരും തന്നെ നല്ല രീതിയിൽ തന്നെ അത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും മെറ്റീരിയലിൻ്റെ കാറ്റലോഗും വേറെ വേറെ കാറ്റലോഗാണ്. പകുതി പേർക്കും അത് അറിയത്തില്ല. മെറ്റീരിയലിൻ്റെ കാറ്റലോഗ് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൽ റെഡിമെയ്ഡ് ഇല്ലല്ലോ എന്ന് ചോദിക്കും, റെഡിമെയ്ഡിൻ്റെ ഇട്ട് കൊടുക്കുമ്പോൾ മെറ്റീരിയൽ ഇല്ലല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ രണ്ടും രണ്ട് കാറ്റലോഗാണെന്ന കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഇതൊരു സിസാഗല്ല സ്ട്രൈപ്സ് പോലെ ഒരു ഡിസൈനാണ് കേട്ടോ. ചെറിയ ഡിസൈനാണ് കേട്ടോ. ഇതുപോലെ 3.20-ൻ്റെ കളക്ഷനാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ നിങ്ങളുടെ കമൻറ്റിൽ പ്ലെയിൻ മെറ്റീരിയൽ കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാണാഞ്ഞിട്ടല്ല, വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ അത് പെട്ടെന്ന് വരുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.